എന്താ സാറേ?
തനിക്കറിയില്ലല്ലേ തന്റെ മോനെന്താ അവിടെ ഗുണ്ടായസം കളിക്കാൻ നോക്ക?
ഈശ്വര, സേതു എന്തുവാ ചെയ്തത്?
ഇവിടെയെങ്കിലില്ല സാർ.
എവിടോ തന്റെ മോൻ?
ഞങ്ങൾക്കറിയില്ല സാറേ, അവനവിടെ വരാറില്ല.
അവൻ എന്ത് കുറ്റമാ ചെയ്തത് സാറേ?
ഒരു കാര്യം മനസ്സിലായിക്കോ, അവൻ എന്റെ രക്ഷപ്പെടില്ല. ഏത് നരകത്തിൽ പോയി വിളിച്ചാലും ഞാൻ പിടിക്കും. പിന്നെ നല്ല നിലയിൽ അവനെ നിങ്ങൾക്ക് കിട്ടില്ല.
സാറിന്റെ ഇഷ്ടം പോലെ ചെയ്യാം.
എന്താ ഉണ്ടായെന്നൊന്ന് അന്വേഷിക്കച്ചാ.
എന്തിന്? ലോകത്ത് പലതും ഉണ്ടാകുന്നുണ്ട്, എനിക്കതൊന്നും അന്വേഷിക്കാൻ നേരമില്ല.
എന്തൊക്കെ ഞാൻ കാണണം എന്റെ ഈശ്വര.
കരയണ എന്തിനാടി? നമുക്കങ്ങനെ ഒരു മോനില്ല. ഉണ്ടായിരുന്നു, ചത്തുപോയി. എനിക്കൊരു വിഷമമില്ല, എനിക്കൊരു വിഷമമില്ല.
ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഇല്ല.
അപ്പോ നാളെ എന്റെ വക്കീൽ വരും, പോലീസ് സ്റ്റേഷൻ ഹാജരാകും.
ആ ഇടിയഞ്ചോൺ ആള് മഹാചെറ്റയാ, കൈ കിട്ടി ഇടിച്ച് പഞ്ചറാക്കും. ഹേയ്,
അതൊന്നുമില്ല, ഞാൻ DYSP വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ട ആളാ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
പേടിയൊന്നുമില്ല എനിക്ക്.
ഏതായാലും രാമപുരത്താകെ ഒരു ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ഈ ചൂടില് ആ റേഞ്ച് മൊത്തം ഒന്ന് കറങ്ങണം. സേതുമാധവൻ എന്റെ ആളാണെന്ന് നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ. എന്താ
കറങ്ങാം.
എന്നാ പിന്നെ ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങിക്കോ. ആ പിന്നെ മറ്റേ വല്ലതും വേണമെങ്കിൽ ബാ പറഞ്ഞാ മതി.
ആ ശരി.
ആ.
അപ്പോ പറയല്ലേ
എന്താ?
മറ്റവൻ ഉള്ളിൽ വല്ല പേടിയോ വേവലാതെ ഉണ്ടെങ്കിൽ നല്ലതാ, നല്ല ഉറക്കം കിട്ടും. എന്താ പറയണ്ടേ? ബ്രാൻഡിയോ വിസ്കിയോ റമ്മോ?
ഏതും.
ഒരു 100 കൂടെ എടുക്കട്ടെ?
വേണ്ട, ഒരു ധൈര്യത്തിന് ഇത് മതി.
എനിക്കോ? അല്ല, ഒരു ധൈര്യമായില്ലേ?
ഒരു പോലീസ് സ്റ്റേഷനിലേക്കും കോടതിയിലേക്കുമാണ് നമ്മൾ പോകുന്നത്.
അതുകൊണ്ടല്ലേ സാർ ഇത്തിരി ധൈര്യം വേണം തോന്നിയത്.
സാർ, ഇയാളെ പോലുള്ള ചെറ്റകളെ സല്യൂട്ട് ഉണ്ട് പറഞ്ഞാൽ നമ്മളെ പോലുള്ള ഒരു ഗതികേട്. കുത്തിക്കൊന്നാലും ബലാത്സംഗം ചെയ്താലും പിടിച്ചു പറിച്ചാലും അപ്പൊ ഒരു ഫോൺ CI മുതൽ മേലോട്ട് അയച്ചു വരെ, മുഖ്യമന്ത്രി മുതൽ താഴെ കച്ചത്ത് ഡയറിയും വെച്ച് നെഞ്ഞത്ത് പേനയും കുത്തി കിടക്കണ ഊച്ചാളി രാഷ്ട്രീയക്കാരൻ വരെ.
സാർ, നമ്മളൊന്നും വിചാരിച്ചാൽ ഈ നാട് നന്നാവില്ല. ഇതൊരു ജോലി, അങ്ങനെ വിചാരിക്കാൻ നല്ലേ.
ഞാൻ അഡ്വക്കേറ്റ് സക്കറിയ തോമസ്.
സാർ.
യോ സാറുമാരെന്താ വന്ന കാലം നിക്കണേ? ഇരുന്നാലും
വേണോ? വേണ്ടല്ലേ?
നിനക്ക് ഇരിക്കണമല്ലടാ. ഇരുത്താൻ നിന്നെ ഞാൻ.
DYSP വിളിച്ചിരുന്നല്ലോ അല്ലേ? ഇവരെ കോടതിയില്
അറിയാം, ഇവരുടെ ദേഹത്ത് തുടരുന്ന ഉത്തരവുള്ളൂ. സംസാരിക്കാം, അതിന് വിലക്കൊന്നുമില്ല.
എന്താടാ നെറ്റിയിലൊരു വെട്ട്?
നഖം കൊണ്ട് പോറിയതാ.
കളിയാക്കാ നീ എന്നെ?
അല്ല സാർ, സാറിനെ പോലുള്ളവരെ ഇതൊന്നും കാണുകയും അറിയുകയും ചെയ്യില്ല. ചത്ത് വീഴുമ്പോഴേ അറിയൂ. പക്ഷെ കാശുള്ളവന്റെ മേത്തൊരു ഇടി വീണാൽ.
വാരക്കടാ. നീ ചാരായം കുടിച്ചിട്ടുണ്ടോ?
ആ ചാരായ കമ്പനിയിൽ പണിയെടുക്കുമ്പോൾ പിന്നെ ചായ കുടിക്കാൻ പറ്റും.
തെണ്ടി, ചാരായം കുടിച്ച് പോലീസ് സ്റ്റേഷൻ വിലസാ നീ.
സാർ, DYSP വിളിച്ചു പറഞ്ഞ്.
ഇത്തവണ നീ തടി വരും. പക്ഷെ നീ എന്റെ രക്ഷപ്പെട്ടു വിചാരിക്കണ്ട. നിന്നെ എന്റെ കയ്യിൽ കിട്ടും. അന്നെ നട്ടല്ലേ ഞാൻ ഓടിക്കും. അമിതേ, ഞാൻ പോണു. എന്താ വേണ്ട ചെയ്തോട്.
നീ എന്ത് വിചാരിച്ചാ സേതുമാധവ ഇറങ്ങി തിരിച്ചിരിക്കണേ? അങ്ങോട്ട് നിന്റെ തടി വടക്കാക്കും.
പേടിപ്പിക്കല്ലേ സാറേ. രണ്ടു പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ കയറിയാ തീർന്നു ആ പേടി. കോടതി ഹാജരാക്കി എന്നെ വേഗം വിടാൻ നോക്ക്, എനിക്ക് പോയിട്ട് കാര്യമുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കയറ്റി എന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചടാ. നിന്നെ നിന്റെ അനിയന്മാരെ ഇനി അടിക്കും ഞാൻ. ഒരുത്തരെ എന്റെ ദേഹത്ത് വിടില്ല. കൂലിത്തല്ലുകാരോ ഇരുട്ടടിക്കാരോ ഉണ്ടെ കൊണ്ടുവാ, നോക്കാം നമുക്ക്. നിന്റെ വായിക്കാത്ത എന്തോടാ പഴം തള്ളിയിട്ടുണ്ടോ? ഇനി എന്നെ എന്നോട് ബന്ധപ്പെട്ട ആരെങ്കിലും തൊട്ടാ ഈ കൈയുണ്ടല്ലോ അത് ചവിട്ടി ഓടിച്ച് ഞാനും കേൾക്കും.
ആശാനെ, വണ്ടി പിന്നാലെ വരട്ടെ, നമുക്ക് നടക്കാം. ആ SI ഇടിയൻ ജോൺ നമ്മളെ ഇടിച്ചെല്ലൂരെന്ന് വിചാരിച്ചിരിക്കുന്ന കാണട്ടെ അവര്.
വണ്ടി നമ്മുടെ ചാരാ ഷാപ്പിന്റെ മുന്നിലേക്ക് കിട്ടോ.
വണ്ടി എടു. തടുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ തടുക്കണം. കീരിക്കാരന്റെ അപ്പനോ അപ്പപ്പനോ അമ്മമ്മേ മക്കളോ പൊടിയോ ആരാണുള്ളത്?
ഏ വാടാ.
എടി, ആ തീ ഒന്ന് മറച്ചു വെക്കടി.
നിന്റെ കഴുത്ത് കണ്ടിച്ചാണ്
ആശാനെ, രണ്ടാമത്തെ കിട്ടരുത്. ആശാനെ, നിന്റെ കയ്യങ്ങോട്ടേക്കട്ടെ.
അയ്യോ, ഞങ്ങളെ രക്ഷിക്കണം.
പണിയെടുത്ത് തിന്നാൻ പാടില്ലല്ലേ?
ഞങ്ങളെ ഒന്നും ചെയ്യരുത്, ഞങ്ങൾ ഇനി ചെയ്യില്ല.
എക്സൈസുകാരെ പോലെ തല്ലേം പിച്ചേം മാന്തോന്നും ചെയ്യില്ല. കൊന്നോളാം ഞങ്ങള്. എന്നെ മനസ്സിലാടാ.
ഓ
അറിയാം. ഇനി നിങ്ങൾ വാറ്റിന്ന് അറിഞ്ഞാലുണ്ടല്ലോ കഴിഞ്ഞാൻ പറ്റും. ദിവാകരൻ മുതലാളി ഷാപ്പ് നടത്തുന്നത് പുണ്യം കിട്ടാനല്ല, മനസ്സിലായടാ?
ഓ കുഞ്ഞമ്മ ഓടിക്കോടി.
ആ പെണ്ണുങ്ങളെ പിടിച്ചോട്. ആശാനെ, ദോഷം പറയരുതല്ലോ. നമ്മുടെ മുതലാളി ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ല അസല് ചാരായം. ഒന്ന് കുടിച്ചോ.
കാണാനൊരു പെണ്ണ് വന്നിട്ടുണ്ട്.
പെണ്ണോ? ആ വാ, അകത്തേക്ക് വാ.
എന്താടി നീ ഒറ്റയ്ക്കാ വന്ന്?
ഏട്ടനെ കാണാൻ. എന്താ ഏട്ടാ ഇതൊക്കെ?
സാരമില്ല, ചെറിയൊരു മുറിവ് ഭേദായി. നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്ന്?
അമ്മ കരച്ചിലോട് കരച്ചില്ല. ഹമീദ് സാർ അച്ഛനോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. നാട്ടിൽ എന്തൊക്കെ കഥകളാ ഏട്ടനെ കുറിച്ചെന്നറിയോ? പണ്ട് കീരിക്കാടൻ ജോസിനെ കുറിച്ച് പറഞ്ഞതുപോലെ ഇപ്പൊ ഏട്ടനെ പറ്റി പറയണത്.
അതെ, അതാണ് എനിക്ക് വേണ്ടത്.
ഏട്ടൻ എന്ത് വിചാരിച്ചിട്ട് എങ്ങനെയൊക്കെ ആവണത്?
ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ചെറുത്ത് നിന്നു, പറ്റിയില്ല. പിടിച്ച വഴിക്ക് കിട്ടിയില്ലെങ്കിൽ പോണ വഴിക്ക്.
ആർക്കു വേണ്ടിയാണ് ഏട്ടാ ഈ വേഷം? ഞങ്ങൾക്ക് വേണ്ടിയോ അതോ ഏട്ടന് ജീവിക്കാൻ വേണ്ടിയോ? ഏട്ടൻ എങ്ങനെ കഴിഞ്ഞു ഇതിന്?
നീ എന്നെ ചോദ്യം ചെയ്യരുത്. നിന്റെ മുമ്പിൽ ഏട്ടൻ ചെറുതായി പോകും മോളെ. നീ കുടുംബത്തിന് വേണ്ടി വേഷം കെട്ടി ആടുന്നവളാണ്. ഏട്ടനും കെട്ടട്ടെ ഒരു വേഷം. എന്തിനാന്നറിയോ? നീ വേഷം കെട്ടി ആടാണ്ടിരിക്കാൻ. വെച്ച് വിളമ്പാൻ ഒരുപാട് ആളുകളുള്ള ഒരു വീട്ടിലേക്ക് നീ കല്യാണം കഴിച്ചു പോകുന്നത് കാണാൻ കൊതിച്ചവനാണ് ഏട്ടൻ.
ഏട്ടാ, പോയതൊന്നും തിരിച്ചു പിടിക്കാൻ നമുക്ക് പറ്റില്ല.
പറ്റുമടി, പറ്റും. ഏട്ടൻ തിരിച്ചു പിടിക്കും. അംബികേട്ടത്തി, നീ, രമേശൻ, നിങ്ങളൊക്കെ നന്നായി കാണണം ഏട്ടന്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും, എന്തും. കരയരുത്, നീ സമാധാനമായിട്ടിരിക്കെ. ഇനി എൻ്റെ മോള് നാടകത്തിന് പോകണ്ട. അമ്മ ഇപ്പൊ വന്ന് കാണാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അമ്മയെ നീ പറഞ്ഞ് സമാധാനിപ്പിക്കണം. അച്ഛൻ ദേഷ്യത്തിലാണല്ലേ?
കുടിച്ചു വരുമ്പോ ഓരോന്നൊക്കെ വിളിച്ചു പറയും, അല്ലെങ്കിൽ വെറുതെ ഓരോന്ന് ആലോചിച്ചിരിക്കണ കാണാം.
പാവം, ആരായിരുന്നു നമ്മുടെ അച്ഛൻ? അച്ഛൻ കുടിക്കുന്നതുകൊണ്ട് നീ ദേഷ്യപ്പെടുകയൊന്നും ചെയ്യരുത്. ഉള്ളി നീറി എരിയുമ്പോഴാണ് കുടിക്കാൻ തോന്നുക. എന്നാ ഇനി താമസിപ്പിക്കണ്ട. കമ്പനിയുടെ ജീപ്പുണ്ട്, കൊണ്ടുവിടാം.
വേണ്ട ഏട്ടാ, ഞാനൊരു ഓട്ടോ വിളിച്ചു പൊയ്ക്കോളാം.
എന്താ പെങ്ങള് വിശേഷിച്ച്?
ഒന്നുമില്ല. നാട്ടുകാർ കീരിക്കാടൻ ജോസിന്റെ ചെങ്കോലും കിരീടവും എനിക്ക് തന്നിരിക്കുന്നു.
അതിലെന്താ ഇത്ര സംശയം? കീരിക്കാടൻ ജോസഫ് ഒന്നുമല്ല. ആശാന്റെ പേര് കേട്ട ഇപ്പൊ ഞെട്ടും.
എന്നെ വീഴ്ത്താൻ ഇനി മറ്റൊരു സേതുമാധവൻ എന്നാണ് വരിക എന്നറിയില്ല. അതിനു മുമ്പ് ചെയ്തു തീർക്കാൻ ഒരുപാടുണ്ട്. അതിന് പണം വേണം.
ആശാന് പണത്തിനെ പഞ്ഞം. എത്ര പണം വേണം? ഒന്ന് മൂളിയാ മതി. ആ
ഒരു ബാറും ഹോട്ടലും നടത്തുന്നതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? അതും രാമപുരം പോലുള്ളൊരു ചെറിയ ടൗണിൽ. സഹകരണം എപ്പോഴും ഉണ്ടാവണം. ഒരു പൈന്റും കൂടെ പറയട്ടെ.
വേണ്ട വേണ്ട, പോയിട്ട് ധൃതിയുണ്ട്.
ഞങ്ങള് മുതലാളി ഒന്ന് നേരിട്ട് കാണാൻ വേണ്ടി വന്നതാ.
എന്താ കാര്യം?
നിസ്സാര കാര്യ. ആശാനൊരു അത്യാവശ്യം, ഇച്ചിരി കാശിന്റെയാ. നമ്മള് വേണ്ടപ്പെട്ടവരോട് ചോദിക്കാൻ പറ്റൂ.
എത്ര കാശാ?
കുറച്ച് കാശ് മതി, ഒരു 10,000 രൂപ.
10,000 രൂപയൊന്നും തരാൻ എൻ്റെ ഇല്ല.
ആശാനെ, ഒരു 5000 രൂപ മുതലാളി ഇപ്പൊ തരും, ബാക്കി പിന്നെ എപ്പോഴെങ്കിലും അല്ലേ?
ഞാനിപ്പോ എന്താ പറയാ?
ഒന്നും പറയണ്ട, ഇപ്പൊ 5000 രൂപ കൊടുത്താൽ മതി. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടവരാ, അറിയാലോ.
പോടാ.
ആ ഇരിക്കാശാനെ, അപ്പോഴൊക്കെ ദേഷ്യം വന്നു.
ആരാത്?
ഞാനാ.
ആരാടി? എന്താ വേണ്ടത് നിങ്ങൾക്ക്?
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഈ രാത്രിയിലോ?
ക്ഷമിക്കണം,
നിങ്ങൾ കുടിച്ചിട്ടുണ്ടല്ലേ?
കുറച്ച്. നമ്മളൊക്കെ പിഴച്ചുപോയ ജീവിതങ്ങളാണ്. അറിഞ്ഞുകൊണ്ടാണോ? അല്ല. ഒരു കോവിലകത്ത് ജനിച്ച നിങ്ങൾ ഇങ്ങനെ SI ആകാൻ ട്രെയിനിങ് ഓർഡർ കാത്തിരുന്ന ഞാൻ ഇങ്ങനെ. വിധി നമ്മളെയൊക്കെ ഇങ്ങനെ പന്ത് തട്ടി കളിക്കുകയാണ്. കളിക്കട്ടെ. ജോസിന്റെ കൈ കൊണ്ട് മരിക്കാൻ വന്നതാണ് ഞാൻ. ജോസ് ഒന്ന് ആഞ്ഞടിച്ചാ ഞാനില്ല. എന്നിട്ട് ഞാൻ കൊന്നു. എങ്ങനെ കഴിഞ്ഞു എന്ന് എനിക്കറിയില്ല. ഞാൻ കൊന്നു.
ഇപ്പൊ ഇതൊക്കെ എന്തിനാ ഞങ്ങളോട് പറയണേ?
നിങ്ങളെ ഞാൻ അനാഥരാക്കി. രണ്ട് ഭാഗത്തും നഷ്ടം തുല്യം. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം, എനിക്ക് എൻ്റെ ജീവിതം.
ഇത് പറയാനാണോ രാത്രി കള്ളും കുടിച്ചു വന്നത്?
കുടിച്ചപ്പോ ഇവിടെ വരാനും ഇത്രയും പറയാനും ധൈര്യമുണ്ടായി.
എന്താ അത്?
കുറച്ച് കാശ. ഇനി ഈ കുട്ടി നക്കാപ്പിച്ച കാശിനാ ജോലിക്ക് പോണ്ട. മേല ഒരുത്തനും നിങ്ങളുടെ നേരെ ഒന്നും മിണ്ടില്ല. ഞാൻ നോക്കിക്കോളാം എല്ലാം.
ഓ, രക്ഷകർത്താവുകയാണോ?
എന്റെ കടങ്ങൾ വീട്ടുകയാണ് ഞാൻ. ഞാൻ മൂലം നഷ്ടപ്പെട്ട എല്ലാവർക്കും തിരിച്ചു കൊടുക്കണം.
നിങ്ങൾ കുറെ പണം തന്നാ ഞങ്ങൾക്കെല്ലാം തിരിച്ചു കിട്ടുമെന്നാ കരുതിയേ. ഒന്നും വേണ്ട, ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം. ഞങ്ങളെ ഉപദ്രവിക്കാതിരുന്നാ മതി.
അങ്ങനെ പറയരുത്. ഇത് വാങ്ങണം, എൻ്റെ ഒരു മനസ്സമാധാനത്തിന്.
പണം തന്നാ നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടും, എനിക്കത് കിട്ടില്ല. ഇനി നിങ്ങൾ ഇവിടെ വരരുത്. പ്രായപൂർത്തിയായൊരു മോളുണ്ട് എനിക്ക്. എന്റെ മോളായി ജനിച്ചു പോയതിന്റെ ചീത്തപ്പേര് വേണ്ടോളം ഉണ്ട് അവൾക്ക്. അതിന്റെ കൂടെ ഇപ്പോ നിങ്ങളെപ്പറ്റിയും അവളെ ഒരാണിന്റെ കൂടെ പറഞ്ഞയക്കണവരെ എനിക്ക് മനസ്സമാധാനം ഇല്ല. ഇനി സഹായിച്ച് ഞങ്ങളെ നശിപ്പിക്കരുത്.
ഞാൻ ഇവളെ വിവാഹം കഴിക്കാം.
എന്ത് വിവാഹോ? ഓ, അപ്പൊ അതാണ് നിങ്ങളുടെ മനസ്സിലല്ലേ?
ഒരിക്കലും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ എനിക്ക് കഴിയുന്നത് ഞാൻ ആലോചിച്ചു പോയതാണ്.
നല്ല ആലോചന. ചട്ടമ്പിയായിട്ട് നടക്കണം നിങ്ങൾക്ക് എന്റെ മോളെ കല്യാണം കഴിച്ചു തരാനോ? ഒരു കൂലി വേലക്കാരനെ ഞാൻ സമ്മതിക്കും. ആയുസിന് പോലും ഉറപ്പില്ലാത്ത ഒരു ചട്ടമ്പിക്ക് ഞാൻ അവളെ കൊടുക്കില്ല. ഞാൻ അനുഭവിച്ചതാണ്. എന്റെ മോക്ക് ആ ജീവിതം വേണ്ട, കടന്നു പോണം. ഇനി പഠിക്കാത്ത കയറരുത് നിങ്ങള്. കേട്ടോടി, ഓരോരുത്തരുടെ മനസ്സിലിരിക്കുന്നത് കേട്ടോ. അകത്ത് പോടി.
<laughs> വേറെ ജോലിയോ? വേറെ എന്ത് ജോലി? നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ജോലിയാണ് ഞാൻ തന്നേക്കുന്നത്. ഒരുത്തനും തരാത്ത കാശും തരുന്നുണ്ട്. അത് പോരാന്ന് പറഞ്ഞാ ബുദ്ധിമുട്ടാ. ഇനിയിപ്പോ നിങ്ങള് നമ്മുടെ ഒരാളായിട്ട് വെറുതെ ഇരുന്നാ മതി. ഇപ്പൊ രാമപുരം റേഞ്ച് ക്ലീനായി, ഷാപ്പുകളിലൊക്കെ നല്ല കച്ചവടമുണ്ട്. ഒരൊറ്റ കുഞ്ഞു പോലും വാറ്റാൻ ധൈര്യപ്പെടുന്നില്ല, കടം പോകുന്നില്ല. പിന്നെ ഈ ലോക്കൽ ചട്ടമ്പികൾ ആരും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. എല്ലാം ഒതുങ്ങി. ഇനി പാലാ റേഞ്ച് ഒന്ന് ശരിയാക്കണം. അവിടെ നമുക്ക് ധാരാളം ശത്രുക്കളുണ്ട്. അവിടെ നിങ്ങൾക്കൊരു നല്ല എൻട്രി വേണം. രാമപുരം സേതു എന്ന് കേട്ടാ ഞെട്ടണം. അത്തരത്തിലൊരു ഇൻട്രൊഡക്ഷൻ, നല്ലൊരു അനക്കം ഉണ്ടാക്കണം അവിടെ.
അത് ഞങ്ങൾ കലക്കി തരാം.
മൂഴിക്കുളം കുമാരേട്ടന്റെ കുത്തകയായിരുന്നു ആ റേഞ്ച്. വാശിപ്പുറത്താ ഞാൻ അതും പിടിച്ചത്. നമ്മുടെ കീരിക്കാടൻ ജോസിന്റെ അനിയൻ ഒരു ആന്റണി ഉണ്ട്. ആന്റണി ആയിരുന്നു കുമാരേട്ടന്റെ ആള്.
അറിയാം അറിയാം, കരടി ഞങ്ങളൊക്കെ ഒരേ കളരിയാ. കരടി ഇപ്പൊ കണ്ണൂർ സെൻട്രൽ ജയിലല്ലേ?
അതെ, അവനെ കുമാരേട്ടൻ പാലയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് രണ്ടുപേരെ കൊല്ലിച്ചിട്ടാ. പട്ടാ പകൽ ജനം മുഴുവൻ നോക്കി നിൽക്കേ രണ്ടുപേരെ വെട്ടി കൈയും കാലും ഒക്കെ വേറെ വേറെയാക്കി. കേസ് വന്നപ്പോ സാക്ഷികളില്ല. ഉള്ളവരുടെ മൊഴിയോ 10ഉം 10 തരത്തില്. കേസ് വെറുതെ വിട്ടു. പിന്നെ ആ കരടി തലശ്ശേരിക്ക് പോയത്. അവിടെ ഇതുപോലെ രണ്ടു മൂന്നെണ്ണത്തിനെ തട്ടി. ആദ്യം അവന് ഊരാൻ പറ്റിയില്ല. കാശ് ചെലവാക്കണം, എന്നാലേ കൊലപാതക കേസിനൊക്കെ ഊരാൻ പറ്റൂ.
ഒരു ദിവസം പാലയിലൊന്ന് പോയി കറങ്ങിച്ചു വാ. അവിടെ നമുക്ക് ഒന്ന് രണ്ട് പേരെ ഒതുക്കാനുണ്ട്. ആ വക ജോലിക്ക് ശമ്പളം കൂടാതെ നല്ല തുക തരും ഞാൻ. കേസും നടത്തും, കാശ് ചെലവാക്കി തന്നെ. അതെ. ആ, ഏതാ സാധനം? ഞാൻ പോരാ. അപ്പോ ഇന്നിനി രാമൂർത്തി പോകുന്നില്ലല്ലോ?
ഇല്ല, ഇന്നൊന്ന് കൂടി സന്തോഷമായിട്ട് നാളെ പോവാം.
ആ ആ മതി മതി മതി.
എന്നാ നമുക്ക് പാലയ്ക്ക് പോണ്ടത്?
പോകാം.
കരടി വിലസിയ സ്ഥല, നമ്മളവിടെ പുലിയായിട്ട് ഇറങ്ങണം. ആശാൻ എന്താ ഒരു മൂഡൌട്ട്?
ഒന്നുമില്ല, കൊല്ലുന്നത് വെറും ഒരു തമാശ. ഇതുവരെ കാണുക പോലും ചെയ്യാത്ത ആളുകളെ കഴുത്ത് വെട്ടണം, അല്ലെ കഠാര കയറ്റണം. കൊന്നാലേ നമുക്ക് പേരുള്ളൂ, അതിന് പണം വേറെ. കൂടുതൽ കൊന്നാൽ കൂടുതൽ പണം, പ്രശസ്തി. <laughs>